ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് പച്ചരിയും കോഴിമുട്ടയൊക്കെ ചേർത്തിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 കപ്പ് പച്ചരി ഒരു 4 മണിക്കൂർ ഞാൻ വെള്ളത്തിൽ കുതിർത്തിയെടുത്തതാണ്. ഇനി ഇത് വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്ക് ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സിൻ്റെ ജാറിലേക്ക് അരിയിൽ നിന്ന് ഞാൻ പകുതി ഭാഗം ചേർത്തിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് ചോറാണ് കേട്ടോ ചേർത്തി കൊടുക്കുന്നത്. അപ്പോൾ 2 കപ്പ് ചോറാണ് മൊത്തമായിട്ട് വേണ്ടത്. ഇനി ഇതിലേക്ക് വേണ്ടത് 2 കപ്പ് പച്ചരിക്ക് 3 കോഴിമുട്ടയാണ്. അതിൽ നിന്ന് ഞാൻ ഒരു കോഴിമുട്ട ഇതിലേക്ക് ചേർത്തി കൊടുത്തിട്ടുണ്ട്. ഇനി 2-3 ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ അരച്ചെടുത്തതിന് ശേഷം രണ്ടാമത്തെ ബാച്ചും ഇതുപോലെ തന്നെ അരി, ബാക്കിയുള്ള അരിയും അതുപോലെ തന്നെ 1 കപ്പ് ചോറും ആ ബാക്കിയുള്ള 2 കോഴിമുട്ടയും ചേർത്തിട്ട് അതും അരച്ചെടുക്കാം. പിന്നെ വെള്ളത്തിൻ്റെ അളവ് പറഞ്ഞാൽ കട്ടിയിൽ തന്നെ നമ്മൾ അരച്ചെടുക്കണേ. അപ്പോൾ ഞാനിത് ഏകദേശം നല്ല കട്ടിയിൽ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. 1 കപ്പോളം വെള്ളം ഞാൻ ഒഴിച്ചിട്ടാണ് കേട്ടോ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തി കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 1/4 കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ചേർത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അങ്ങനെ ഞാനിത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെള്ളം കുറവാണെങ്കിൽ കുറച്ചും പാടെ കൂട്ടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല കട്ടിയിൽ തന്നെ വേണം ഇതിൻ്റെ ബാറ്റർ കേട്ടോ. ഇത് ഏകദേശം ഇതേ കട്ടിയിലാണ് ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇത് ഫ്രൈ ചെയ്യാനുള്ള എണ്ണ നമുക്ക് ചൂടാക്കാൻ വെക്കാം. അപ്പോൾ എണ്ണ നല്ല ചൂടായി വരുന്ന സമയത്ത് വേണം കേട്ടോ അതിൽ നിന്നൊരു തവി മാവ് കോരി ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് അതിൻ്റെ മുകൾ വശം ഇങ്ങനെ പൊങ്ങി വരും. എന്നിട്ട് നമ്മൾ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് എണ്ണ ഇങ്ങനെ തൂവി കൊടുക്കട്ടെ. അപ്പോൾ ഒന്നും പാടെ പൊങ്ങിയിട്ട് വരും. ഇനി തീ നമ്മളൊന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് വെക്കണേ. കാരണം അതിൻ്റെ ഉൾവശമൊക്കെ നമുക്കൊന്ന് കുക്കാവാനുണ്ട്, അതുകൊണ്ടാണ്. ഇനി ഒരു വശമായപ്പോൾ ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഏകദേശം ഇതിവിടെ റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഇത് എണ്ണയിൽ ഫ്രൈ ചെയ്ത് വരുത്തിയിട്ട് ഇത് എണ്ണ കുടിക്കൊന്നും ചെയ്യൂല കേട്ടോ. അങ്ങനെ ഇത് ഞാൻ എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ രണ്ടാമത് മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാതും ഇതുപോലെ ചുട്ടെടുക്കാം. അപ്പം ഞാൻ 2 കപ്പ് പച്ചരി വെച്ചിട്ടാണ് ഇത് കാണിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് 1 കപ്പ് പച്ചരിയാണ് 2 കോഴിമുട്ട ചേർത്തിട്ട് തയ്യാറാക്കിയെടുക്കാം. അങ്ങനെ എല്ലാതും ഞാനിതുപോലെ ഫ്രൈ ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാ വെച്ചാൽ പുറമെ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റും അതുപോലെ തന്നെ നല്ല ആരെടുത്തൊരപ്പം കൂടിയാണ്. അപ്പോൾ ഇത് നല്ല ചിക്കൻ മുളകിട്ടതിൻ്റെ കൂടെ അല്ലെങ്കിൽ മീൻ കറിയുടെ ഒക്കെ കൂടെ കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിന് പേര് പറയാം muttasurka എന്നാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ muttasurka തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.